അയ്യോ ചേട്ടാ, അബദ്ധമൊന്നും കാണിക്കില്ലേ, നമുക്ക് ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടെന്നേ. ഞാനും എൻ്റെ കെട്ടിയനും കൂടി വൈകുന്നേരം നടക്കാനിറങ്ങിയപ്പോഴത്തേക്കും കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ സാധാരണ എല്ലാ വീടുകളിലും ഇതുപോലൊരു വീശുവല കാണും. വൈകുന്നേരം ആയി കഴിഞ്ഞാലേ വീട്ടിലുള്ള അച്ഛന്മാർ ഈ വലയായിട്ട് ഇറങ്ങും. പിന്നീട് ചെറിയൊരു കറിക്കുള്ള സാധനം ഒപ്പിച്ചിട്ടേ കയറുള്ളൂ. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ പറയേ വേണ്ട, അവരും കൂടെ കൂടും. ഈ മീൻ പെറുക്കിയിടുന്നതേ നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. വല വീശുന്ന കണ്ടപ്പോൾ കുറച്ചു നേരം ഞങ്ങളവിടെ നിന്നു. എന്താ കിട്ടുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയായിരുന്നു. വല വീശിയത് ഏത് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടനെടുത്ത് ചാടുന്നതും കണ്ടു. എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, വല വലിക്കുന്നതിനിടയ്ക്ക് എവിടെയോ ഒന്ന് ഉടക്കി. അപ്പോൾ അത് കീറിപ്പോകാതെ സുരക്ഷിതമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടനും ഒപ്പം കൂടെ. കെട്ടിയോൻ ഇതുപോലെ പിടിച്ചോണ്ട് വരുന്ന മീനിനെ ഞാനിടയ്ക്ക് കുറ്റങ്ങൾ പറയാറുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് മനസ്സിലായി, ഇതുപോലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ഓരോ മീനും പിടിച്ചോണ്ട് വരുന്നത്. അപ്പോൾ ചേട്ടന് കിട്ടിയിരിക്കുന്നത് ഒരുപാട് വയമ്പാണ്. ഈ മീൻ ഇത്രേ വലുതാകുകയുള്ളൂ. ഇത് പീര വെച്ച് കഴിക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. കാൽസ്യം ഒരുപാട് അടങ്ങിയ മീനാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.